ഹായ് ഓൾ, ഇന്ന് ഞങ്ങൾ പെരുമ്പിള്ളിയിലേക്കൊരു യാത്ര പോവാം കേട്ടോ. പെരുമ്പിള്ളി എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലേക്കുള്ളൊരു യാത്രയാണ്. 2 വർഷത്തിന് ശേഷം കേട്ടോ ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ത്രില്ലിലൊക്കെയാണ് ഞങ്ങളിങ്ങനെ പോണത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ എടുത്തിരുന്ന ഓരോരോ വീഡിയോസൊക്കെയാണ് കേട്ടോ. കാരണം കുറേ നാൾക്ക് ശേഷം നമ്മുടെ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്താ പറയുക, ഒരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ്, എന്താ പറയുക, അപ്പം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമല്ലേ അല്ലേ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നാടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ നാട്ടിലേക്ക് പോവുകയാണ്. പിന്നെ എന്താണ്, ട്രെയിനിലിരുന്നിട്ട് ട്രെയിനിലിങ്ങനെ കൂടുതലേറെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മടുക്കുമെന്നാലും പിള്ളേരുടെ ആ ഒരു കളികളും അവർ പുറത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഓരോരോ മരങ്ങളും നമ്മുടെ കോക്കനട്ട് ട്രീസും എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ഓരോരോ കാഴ്ചകളും അല്ലെങ്കിൽ നാട് വരാൻ പോകുമ്പോൾ അവർക്കുണ്ടാവുന്ന എക്സൈറ്റ്മെൻറ്റൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം നമുക്കൊക്കെ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു എന്താ പറയുക, ഒരു സ്വർഗം തന്നെയല്ലേ. കാരണം എൻ്റെ അമ്മയ്ക്കാണെങ്കിലും ഞങ്ങളുടെ നാട് അല്ലെങ്കിൽ ഞങ്ങളുടെ വീട് അമ്പാടി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ, അപ്പോൾ നാട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയുക, നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആ ഓരോ ദിവസങ്ങൾ എണ്ണി എണ്ണിയാണ് ഞാനും എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യാൻ നേരത്ത് 24 മണിക്കൂർ ട്രെയിനിലിരിക്കണമെങ്കിൽ പോലും എത്രയും പെട്ടെന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് നമ്മുടെ എറണാകുളം അല്ലെങ്കിൽ നമ്മുടെ മുളന്തുരുത്തി, പെരുമ്പിള്ളി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ, അവരുടെ ആ ബോർഡൊക്കെ കാണുമ്പോൾ തന്നെ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ നാട്ടിലേക്ക് എത്തണത്. ഇതൊരു വൈകുന്നേര സമയമായി കാണും കേട്ടോ. ഒരു ഗോവ എത്തിക്കഴിഞ്ഞ ആ സമയമാണ്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ നമ്മുടെ കായലുകളൊക്കെയാണല്ലോ. അപ്പോൾ ആ വഴി ഇങ്ങനെ പോകുമ്പോഴത്തേക്കും നമ്മുടെ കാർത്ത് തന്നെ പറയും, അമ്മേ വീഡിയോ എടുക്കമ്മേ വീഡിയോ എടുക്കുമെന്ന്. കാരണം ഇങ്ങനെയുള്ള ഇങ്ങനെ കായലുകളും നല്ല ഭംഗിയുള്ള ഓരോരോ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അവർ തന്നെയാണ് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇങ്ങനെ വീഡിയോ എടുക്കാനും. അതുപോലെ തന്നെ നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് എനിക്കവർ കാണിച്ചു തരുകയൊക്കെ ചെയ്യണത്. കാരണം നമ്മൾ കുറേ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉറങ്ങിപ്പോകും, എന്നാലും അവരിങ്ങനെ അവർക്ക് ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരിങ്ങനെ ഫുൾ ടൈം പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയ പുതിയ കാഴ്ചകൾ കാണുമ്പോൾ നമ്മളെ വിളിച്ചുണർത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറയും. ബോംബെയിലാണെങ്കിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും തന്നെ കാണാനില്ല. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഫ്ലാറ്റാണ്. ഇങ്ങനെ നാട്ടിലേക്ക് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കാണുന്നത്. ഇത് ഞങ്ങൾ നാട്ടിലെത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങളുടെ നാട്ടിലെ തൊട്ടടുത്തുള്ള ഒരു പാടത്തകം എന്ന് പറയുന്ന ദേവീക്ഷേത്രത്തിൽ വന്നിട്ടുള്ള ഒരു കോലാണ്. അതുപോലെ തന്നെ അവിടുത്തെ പ്രസാദം കേട്ടോ ഇത്. പിന്നെ അവിടെയാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് കുറേ പണികളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. കാരണം കുട്ടികളെയും കൊണ്ട് ശബരിമലയ്ക്ക് പോകാൻ പോവാണ്. അപ്പോൾ അതിന് തേങ്ങയുടെ കാര്യങ്ങൾ ചെയ്യണം, തേങ്ങ പൊതിക്കാനുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള മാങ്ങ മേളിൽ നിന്ന് ഒരു ചേട്ടൻ പറിച്ചിട്ട് തന്നു. അപ്പോൾ അത് പെറുക്കിയെടുക്കലൊക്കെയാണ്. മൂവാണ്ടൻ ആട്ടോ ഞങ്ങളുടെ നാട്ടിൻ പുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാങ്ങകൾ ഉള്ളത്. കാരണം പല പല ഭാഗങ്ങളിലായിട്ട് മൂവാണ്ടൻ മാങ്ങകളുണ്ട്. പിന്നെ ഇത് നമ്മുടെ എള്ള് പായസം കേട്ടോ. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അയ്യപ്പൻ്റെ അമ്പലവും കൂടെയാണ് അവിടെ. അപ്പോൾ അവിടെ നിന്ന് എള്ള് പായസം കിട്ടി. എനിക്കും മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞങ്ങളുടെ തൊട്ടടുത്തിട്ടുള്ള അമ്പലത്തിൻ്റെ കുളമാണിത്. ഇത് അമ്മയും കുട്ടികളും ബാക്കി എൻ്റെ ചിറ്റയുടെ മക്കളും എല്ലാവരും കൂടെ കൂടിയിട്ട് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് തലേ ദിവസം നടന്ന കെട്ടുനിറയുടെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളാട്ടോ. ഇതിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ പോയിട്ടൊന്ന് കാണണേ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ പോയിട്ട് ശബരിമലയ്ക്ക് പോവുകയൊക്കെ ചെയ്യണത്.
ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള കൃഷ്ണന്റെ ഒരു അമ്പലത്തിന്റെ അടുത്തുള്ള ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മുടെ അമ്പലത്തിൽ വരുമ്പോൾ ഇങ്ങനെ ഓരോരോ നല്ല നല്ല ഭാഗങ്ങൾ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു മെമ്മറിയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് വെക്കും. അപ്പോൾ എനിക്കത് കുട്ടികളെ ആണെങ്കിലും കുറേ നാൾക്ക് ശേഷം കഴിയുമ്പോൾ എനിക്കിത് കാണിക്കാമല്ലോ. അതൊക്കെ ഓർത്തിട്ടാണ് ഞാനിങ്ങനെയുള്ള എനിക്ക് പ്രിയപ്പെട്ട കുറേ ഓരോ ഭാഗങ്ങൾ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ആയിട്ട് എടുത്തിടുകയൊക്കെ ചെയ്യണത്. ഇതെന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഞാനിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ രണ്ട് മൈനകൾ എപ്പോഴും ഇങ്ങനെ വരും കേട്ടോ. അവരിങ്ങനെ ഓരോരോ നമ്മുടെ ഈ ചക്ക ഇങ്ങനെ കുഞ്ഞു ചക്കകളിങ്ങനെ താഴ്ത്ത് വീഴുമ്പോൾ അത് കൊത്തി തിന്നാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവർ വരികയൊക്കെ ചെയ്യണത്. ഞങ്ങളുടെ വീടിന്റെ മുകളിൽ നിറച്ചും നമ്മുടെ ഈ ആത്തച്ചക്ക ഉണ്ടല്ലോ, ആത്തച്ചക്കയാണ്. അപ്പോൾ അതിങ്ങനെ മുകളിലേക്ക് നിന്ന് താഴത്തോട്ട് വീഴുമ്പോഴത്തേക്ക് മൊത്തം നമുക്കൊന്നും കിട്ടില്ല. പിന്നെ ഇങ്ങനെയുള്ള ഈ പക്ഷികൾ വന്നിട്ടൊക്കെയാണ് അതിങ്ങനെ കൊത്തിപ്പറക്കാൻ വേണ്ടി പോകുന്നത്. ആ സമയത്താണ് ഞാൻ വേറൊരു സാധനം കാണുന്നത്. നമ്മുടെ ഈ പക്ഷികളിങ്ങനെ വേറെ എന്തോ ഒരു സാധനം ഇങ്ങനെ നടന്നു പോണ സാധനം ഇങ്ങനെ കൊത്തിക്കൊണ്ട് പോണു. അപ്പോൾ ഇതെന്താണെന്നുള്ളത് നമുക്ക് നിങ്ങളെയും കാണിച്ചു തരാം കേട്ടോ. സംഭവം ഇരുതലമൂരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിതിന്റെ ചെറിയ സൈസായിട്ടോ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് കണ്ടേക്കണം. ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതാട്ടോ പിന്നെ ഞാൻ എടുത്തു വച്ചിരുന്ന വീഡിയോ, കാരണം പിള്ളേർ വരുമ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട്. എന്റെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് വലിയൊരു സംഭവമായിട്ടാണ് തോന്നണേ. കാരണം നമ്മൾ നാട് വിട്ട് നമ്മൾ പുറം നാട്ടിൽ താമസിക്കുമ്പോഴാണ് നാട്ടിലെ കാര്യങ്ങൾ നമ്മൾ പലതും മിസ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നണേ. അതൊക്കെ നമ്മൾ വെക്കേഷന് നമ്മളൊരു 10ഓ 15ഓ ദിവസം നമ്മൾ നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അതൊക്കെ വീണ്ടെടുക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ അതൊക്കെ സാധിക്കുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ വീടിന്റെ സിറ്റൗട്ടിൽ വന്നിരുന്ന് വീട്ടിലെ കാഴ്ചകൾ അല്ലെങ്കിൽ പുറത്ത് നടക്കുന്ന കാഴ്ചകളെ അല്ലെങ്കിൽ പക്ഷികളുടെ സൗണ്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പണ്ടത്തെ കാര്യങ്ങളെക്കുറിച്ച് പല കാര്യങ്ങളും നമുക്ക് ഓർമ്മ, അങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ ഉള്ളതുകൊണ്ടാണ് നാട്ടിലേക്ക് വരാൻ തന്നെ നമുക്ക് തോന്നുന്നത്. നമ്മുടെ കുട്ടികളെ ആണെങ്കിലും നാട് കാണിക്കണം എന്നുള്ള ആ ഒരു മോഹമൊക്കെ നിലനിൽക്കുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ നാടും അല്ലെങ്കിൽ എന്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ. പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് ഇനി വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബായ്.